മഴ ശക്തമായി പെയ്താൽ കേരളത്തിൽ എല്ലായിടത്തും ആശങ്ക ഉണ്ടാകുന്ന പോലെ തന്നെ വലിയ ആശങ്ക ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രണ്ട് ജില്ലകളാണ്. ഒന്ന് പത്തനംതിട്ടയും ആലപ്പുഴയും. പത്തനംതിട്ടയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മാനം കറുത്താൽ പത്തനംതിട്ടക്കാർക്ക് വലിയ ഭയമാണ്. പത്തനംതിട്ടയിൽ മഴ പെയ്താൽ അതിൻ്റെ പരിണതഫലം അനുഭവിക്കേണ്ടി വരുന്നത് ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ ആലപ്പുഴക്കാരും അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കിഴക്ക് മഴ പെയ്താൽ പിന്നീട് അപ്പർ കുട്ടനാടും കുട്ടനാടും ഒക്കെ വെള്ളത്തിനടിയിലാകും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെയും ആലപ്പുഴയിലും വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് മിഥുൻ മുരളിയും ആലപ്പുഴയിൽ നിന്ന് നിഷയും ചേരുന്നുണ്ട്. ആദ്യം മിഥുനിലേക്ക് പോകാമെന്നാണ് ഞാൻ കരുതുന്നത്. മിഥുൻ, എങ്ങനെയുണ്ട് പത്തനംതിട്ടയിലെ മലയോര മേഖല ഉൾപ്പെടെ മഴയുടെ അവസ്ഥ എങ്ങനെയുണ്ട്? വനമേഖലയിൽ മഴ പെയ്യുന്നുണ്ടോ? ഒപ്പം പമ്പാ നദിയിലെ ജലനിരപ്പാണ് പലപ്പോഴും ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. എങ്ങനെയുണ്ട് നദിയിലേക്ക് ജലനിരപ്പ് മിഥുൻ?
ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷം മുൻകാല അനുഭവം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം പത്തനംതിട്ടയിലെ ഈ പ്രശ്നബാധിത മേഖലകളിലെ മുഴുവൻ ആളുകളും അതീവ ജാഗ്രതയോടുകൂടി കഴിഞ്ഞുകൂടുന്ന ദിവസങ്ങളായിരുന്നു, മണിക്കൂറുകളായിരുന്നു. പക്ഷേ ആശങ്കയ്ക്ക് വക നൽകാതെ കാലാവസ്ഥ അല്പം തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് അനുഭവപ്പെട്ടു. വെയിൽ ഉദിക്കുന്ന സാഹചര്യമുണ്ടായി. രണ്ട് മണിക്കൂറുകളോളം ഉച്ച കഴിഞ്ഞുള്ള സമയത്തൊക്കെ ആ വെയിൽ ഉദിച്ചു. അതുകൊണ്ട് തന്നെ പലയിടത്തും വെള്ളങ്ങ വെള്ളക്കെട്ട്, മഴവെള്ളം കയറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് തന്നെ ഇറങ്ങിപ്പോകുന്ന കാലാവസ്ഥയിൽ ഈ സാഹചര്യത്തിലേക്ക് സ്ഥിതിയിലേക്ക് വഴിമാറി. അതുകൊണ്ട് ഒരിടത്തു നിന്നും ആളുകളെ ഇതുവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. ഇപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള ആറന്മുള, പന്തളം പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നായാലും ഒപ്പം ഈ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള റാന്നി, കോന്നി, സീതത്തോട്, ചിറ്റാർ മേഖലകളിൽ നിന്നായാലും ഈ മേഖലകളിൽ നിന്നൊന്നും ഇതുവരെയും ആരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. ഈ മേഖലകളിലെല്ലാം ഒന്നായി നാൽപ്പത്തിനാല് പ്രശ്നബാധിത മേഖലകളാണ് നിലവിൽ പത്തനംതിട്ടയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ സീതത്തോട്, ചിറ്റാർ മേഖലകളിൽ മാത്രം പതിനഞ്ച് പ്രശ്നബാധിത മേഖലകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേഖലകളിലെല്ലാം ക്യാമ്പുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗങ്ങളിലൊന്നും ആളുകളെ ഇതുവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. ജലനിരപ്പ് എല്ലാ നദികളിലും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. പമ്പാ നദി, കക്കാട്ടാർ, മണിമലയാർ തുടങ്ങിയ നദികളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലേക്ക് ജലനിരപ്പ് ഉയർന്നിട്ടില്ല. മാത്രമല്ല പമ്പാ നദി മറ്റു നദികളുടെ എല്ലാം തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. രാവിലെ യെല്ലോ അലർട്ടായിരുന്നു, ഇന്ന് ഉച്ചയിലേക്ക് അത് ഓറഞ്ച് അലർട്ടായി മാറിയിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള K S R T C bus സ്റ്റാൻഡിന്റെയും സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെയും ഒക്കെ റോഡ് കടന്നു പോകുന്ന അബാൻ ജംഗ്ഷന്റെ ഭാഗത്താണ്. ഒരുപാട് ആളുകൾ കടന്നു പോകുന്ന ഈ ഭാഗത്തിന്റെ റോഡിന്റെ ശോചനീയാവസ്ഥ മഴ എത്തിയപ്പോഴല്ല ഇങ്ങനെയായത്. മഴയ്ക്ക് മുൻപ് തന്നെ ഈ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പത്തനംതിട്ട നഗരത്തിന്റെ ഹൃദയം തകർന്നു കിടക്കുന്ന വാർത്ത നമ്മൾ ഇതിനെ മുൻപും റിപ്പോർട്ട് ചെയ്തതാണ്. മഴക്കാലം എത്തിയതോടെ അത് കൂടുതൽ ശോചനീയമായി മാറിയിരിക്കുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമായ സാഹചര്യമാണ് ഇപ്പോൾ ഈ ഭാഗത്തുള്ളത്. നിരവധി ബസ്സുകളടക്കം സ്വകാര്യ വാഹനങ്ങളടക്കം ഇരുചക്ര വാഹനങ്ങളടക്കം ഒട്ടനവധി വാഹനങ്ങൾ നിമിഷ നേരങ്ങൾ ഓരോ നിമിഷവും കടന്നു പോകുന്ന ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ഈ ഇതിനോട് ചേർന്നാണ് K S സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഈ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ ആളുകൾ എത്താൻ മടിക്കുകയാണ്. മറ്റു ഭാഗങ്ങളിൽ നിന്ന് പോയി ബസ് കയറി അവരുടെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഗതികേടാണ്. കാരണം ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക അത്രയും ദുർഘടമാണ്. ഈ ഓഫ് റോഡ് ട്രാക്കുകളെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഈ റോഡ്. ഈ റോഡ് ഇങ്ങനെയായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മഴക്കാലത്ത് ഇങ്ങനെയായതല്ല, ഇത് തൊട്ട് മുൻപ് തന്നെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. ഇതിനോട് ചേർന്ന് ഒരു അബാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഈ വഴിയുള്ള സഞ്ചാരം തീർത്തും ദുർഘടമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ നഗരത്തിലെ ഗതാഗത കുരുക്കിനൊരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക എന്ന ഒരു ഇതിലൂടെയായിരുന്നു ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണം എന്തിന് ഇങ്ങനെ നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നത്. ഒരു പ്രയോജനവുമില്ലാതെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മേൽപ്പാലത്തിന്റെ കുറ്റികൾ ഇങ്ങനെ നോക്കുകുത്തികളായി നിൽക്കുന്നു. പക്ഷേ അതുകൊണ്ട് പ്രയോജനം രണ്ട് വർഷമായിട്ട് ഇങ്ങനെ മേൽപ്പാലം പണി പൂർത്തിയാകാതെ അനന്തമായി നീണ്ടു കിടക്കുന്നു. അതിന്റെ സാമന്തര സാമഗ്രികളെല്ലാം ഈ പ്രദേശത്ത് ഈ ഇത്രയും തിങ്ങി നിറഞ്ഞ് ഒരു ഗതാഗത യോഗ്യമല്ലാത്ത ഒരു വഴിയായി ഇത് മാറുന്നതിന് ഈ മേൽപ്പാല നിർമ്മാണം ഇങ്ങനെ അനന്തമായി നീളുന്നതും സാഹചര്യം ഒരുക്കിയിരിക്കുന്നു.
യെസ്
ഇരുചക്ര വാഹന യാത്രികർ ഈ ഭാഗങ്ങളിൽ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം സംഭവമാണെന്ന് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ള ആളുകൾ പറയുന്നു. തീർത്തും ദുർഘടമായ ഒരു അവസ്ഥ. ഈ അവസ്ഥ നേരത്തെയും പലതവണ നമ്മൾ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ദുർഘടമായ വഴി ഈ ഓഫ് റോഡുകളെ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ മഴക്കാലം.
യെസ് യെസ് ശരി മിഥുൻ, എന്തായാലും പത്തനംതിട്ടയിൽ നിലവിലിപ്പോൾ ആശങ്കയ്ക്കിടയിൽ ഒറ്റപ്പെട്ട മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും വലിയ ആശങ്കയ്ക്കിടയില്ല എന്ന വിവരമാണ് മിഥുൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.